Hi everybody. Very morning, very special morning, special Sunday, special day. ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത്, ഇന്നത്തെ എന്റെ യൂട്യൂബ് വീഡിയോ, രണ്ട് വർഷമായിട്ട് ഞാൻ ഇന്നത്തെ എന്റെ യൂട്യൂബ് വീഡിയോ ഇടുന്നത്, ഞാൻ ഞാൻ എന്നോട് മാത്രം റെസ്പെക്റ്റ് ഉള്ള ആളാന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നെ സ്വയം ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഞാൻ ഇന്നൊരു ഗുഡ് ന്യൂസ് അനൗൺസ് ചെയ്യാനാണ് ഇന്ന് നിങ്ങളടുത്ത് വീഡിയോയിൽ വന്നത്. Thanks YouTube facility, thanks me. എന്നോട് മാത്രം, ഈ ഭൂമിയിൽ വേറെ ആരോടും നന്ദിയില്ല. ചിരിക്കുന്ന മുഖങ്ങളൊന്നും വിശ്വസിക്കാൻ കൊള്ളൂല. നമ്മൾ പ്രയാസഘട്ടത്തിൽ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇനി മേലാൽ ആരും അതിന് നിൽക്കരുത്. പിറകുന്ന് ചിരിക്കും. അധികാരം ഉള്ളവർ എന്ത് കോപ്രായവും കാണിക്കും. എന്റെ ഗർഭം ഇങ്ങനെ അല്ലാന്ന് പറയും. എന്നിട്ട് ഡി എൻ എ ടെസ്റ്റ് നടത്തിയാലും അല്ലാന്ന് പറയും. അങ്ങനത്തെ ഒരു ഭീകര സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ ഇനി പുറത്തുനിന്നുള്ള കളിയായിരിക്കും എന്നും പറയുന്ന പോലെ ജീവന് ഭീഷണി ഉണ്ടാവാം, പലതരത്തിലും ആക്രമിക്കപ്പെടാം, ഒഫീഷ്യലി അൺഒഫീഷ്യലി എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ അങ്ങനെ വലിയ മോഹങ്ങളൊന്നും ഇല്ല. പക്ഷേ ആത്മഹത്യ ചെയ്യൂല. അന്നും ഇന്നും വർത്താനൊന്നേ ഉള്ളൂ, ഒറ്റ തന്തേ ഉള്ളൂ, സംസാരമൊക്കെ എപ്പോഴും ഒറ്റ ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഗുഡ് ന്യൂസിലേക്ക് കടക്കാം. ആ പിന്നെ ഈ ഗുഡ് ന്യൂസ് വേറൊരു എവിഡൻസായിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്നറിയോ? ലീവ് ദിവസം ഓർഡർ ഇറക്കിയിട്ടുണ്ട് സർക്കാർ. ലീവ് ദിവസം ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. എനിക്ക് സത്യത്തിൽ ഇല്ലീഗലായിട്ട് പേപ്പർ നീക്കിയ താൽക്കാലികന്റെ പേപ്പർ കൊണ്ട് എനിക്കിപ്പോൾ എന്റെ വീട്ടിൽ മൂന്ന് ബെഡ്റൂമും ഒരുപാട് സ്ഥലങ്ങളും ഷെൽഫും സംവിധാനവും ഒക്കെയുള്ള എന്റെ വീട്ടിൽ സ്ഥലം പോരാ, സ്ഥലം പോരാ. പിന്നെ ഇത് വൺ പോയിൻറ്റ് വൺ പോയിൻറ്റ് ഒരു ശതമാനമേ ആയിട്ടുള്ളൂ. ഇനി മെയിൻ മൂന്നാൾ പ്രതി എവിടെ ഇരിക്കുന്നുണ്ട്. പ്രതി കൂടാതെ എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാളും ഡയറക്ടറേറ്റിലെ ഒരുത്തനും കൂടി നിയമത്തിന്റെ മുന്നിൽ വരാനുണ്ട്. അതിന്റെ പേപ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ വെയിറ്റ് ചെയ്യുന്നു.
നമുക്ക് എന്തിനൊരു സാവകാശം കൊടുക്കണമെന്നില്ലെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. പിന്നെ ഞാൻ പത്താളെ കൂടെ ഒരു ദിവസം പോകുന്നുണ്ടെങ്കിലും എന്നെ അപമാനിക്കാനോ എൻ്റെ പേര് വെച്ച് ചുമരെഴുതാനോ എൻ്റെ പേര് വെച്ച് ഒപ്പ് ശേഖരിക്കാനോ എൻ്റെ പേര് വെച്ച് വൃത്തികേട് അനൗൺസ് ചെയ്യാനോ അട്ടിച്ചിറക്കാനോ ഒരു നാറിക്കും അർഹതയില്ല. അത് സ്വന്തം അമ്മേൻ്റെ നെഞ്ചത്ത് ചെയ്ത പോലെ ഞാൻ ഈ വീഡിയോ വഴി സമർപ്പിക്കുന്നു. സ്വന്തം നൊന്ത് പ്രസവിച്ച നിൻ്റെ എല്ലാം തള്ളക്കം തന്തേൻ്റെ നെഞ്ചിനിട്ടതാടാ എന്നെ നിങ്ങൾ പരിഹസിച്ചതും ഒറ്റപ്പെടുത്തിയതും ഒപ്പ് ശേഖരിച്ചതും തിരിച്ച് നിൻ്റെ തന്തക്കും തള്ളക്കും നെഞ്ഞിനരിയിട്ടതാണ് ഞാൻ, നെഞ്ചിനരിയിട്ടതാണ് ഞാൻ. ഒപ്പ് ശേഖരിച്ചവരും ഭീഷണിപ്പെടുത്തിയവരും ഒറ്റപ്പെടുത്തിയവരും പ്രതിനെ സംരക്ഷിച്ചവരും തന്തേൻ്റെ തള്ളേൻ്റെ നെഞ്ചിലേക്ക് ഇട്ടരിയത്. നിങ്ങൾ ഒരാളെ വേദനിപ്പിക്കുമ്പോഴും ഉണ്ടായ മുറിവിൽ മുളക് തേക്കുമ്പോഴും നിങ്ങൾക്ക് വരാനുള്ളതിൻ്റെ ഇരട്ടി മുറിവാന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. അത് നിങ്ങൾ ചിന്തിച്ചില്ല. പിന്നെ ഞാൻ ഭീരുവാന്ന് വിചാരിച്ചു. പിന്നെ എനിക്കുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ് തരുമ്പോൾ എന്തെങ്കിലും ഒരു മൺതരീൻ്റെ എവിഡൻസ് ഉണ്ടോടാ നിങ്ങളെ കയ്യിൽ? ഉണ്ടോ? ഉണ്ടോ? എന്താ ആരും വന്നിട്ട് പറയാത്തെ എനിക്കും കിട്ടി, എനിക്കും കിട്ടി, എനിക്കും കിട്ടി? പൊതുവെ ആണുങ്ങളൊരു സ്വഭാവമാണല്ലോ, ഏ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, എൻ്റെ കൂടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് മറ്റാണുങ്ങളെ മുന്നിൽ നിന്ന് ക്രെഡിറ്റ് വാങ്ങുന്നത് നിങ്ങളൊരു സംസ്കാരമാണല്ലോ, നിങ്ങളൊരു സംസ്കാരമാണല്ലോ അത്. ഏ അത് പറഞ്ഞ് നടക്കാന്നല്ലാതെ കഴുതക്കമ്മ കരഞ്ഞ് തീർക്കലേ ഉള്ളൂ. ശ്രീലതേൻ്റെ നേരെ കയറിയ ഒരുത്തനും വെറുതെ പോവൂല എൻജിനീയറിംഗ് കോളേജിൽ. ഒരു എൻ ജി ഒ യൂണിയൻ്റെയും ഒരു കെ ജി ഒ എന്റെയും ഔദാര്യത്തിലും ഒരു സി പി എം പാർട്ടീൻ്റെ ഔദാര്യത്തിലും ഒരു പാർട്ടി ഓഫീസിലും അല്ല ഞാൻ ജോലി ചെയ്യുന്നത്. മനസ്സിലായല്ലോ? എന്ത് വിചാരിച്ചു ഊളകളായ കുറേ എൻജിനീയറിംഗ് കോളേജിലെ മൊയലാളന്മാർ, നിങ്ങൾ എന്ത് വിചാരിച്ചു മൊയലാളന്മാരെ? ശ്രീലതേൻ്റെ സമരത്തിന് ഫലം കണ്ടു. ഡിസംബർ പന്ത്രണ്ട് മുതൽ നിങ്ങൾ എന്നെ ക്രൂശിക്കുന്നുണ്ട്. ഡിസംബർ പന്ത്രണ്ട് മുതൽ നിങ്ങൾ എന്നെ ക്രൂശിക്കുന്നുണ്ട്. പക്ഷേ ഏപ്രിൽ പതിനെട്ടാം തീയതി അർദ്ധരാത്രി ലീവ് ദിവസം അതിന് ഫലം കണ്ടു. ലീവ് ദിവസം ഓർഡർ ഇറക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. ഇന്നലെ രാവിലെ ആ ഓർഡർ വെളിച്ചം കണ്ടു. അതായത് എട്ട് മാസമായിട്ട് കെട്ടിക്കിടക്കുന്ന, എട്ട് മാസമായിട്ട് പാർട്ടി സ്വാധീനവും ഭരണ സ്വാധീനവും സംഘടനാ സ്വാധീനവും വെച്ച് തെമ്മാടിത്തരം കളിച്ചൊരുത്തൻ ഇന്നലെ മിനിയാന്ന് രാത്രിയിലത്തെ ഓർഡറോടുകൂടി ഇന്നലെ അവൻ വെളിയിലായി. അതായത് എന്നെ സപ്പോർട്ട് ചെയ്തവരോടും എൻ്റെ യൂട്യൂബ് ചാനൽ വഴി എന്നെ കേട്ടവരോടും കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും വിലക്കി. അവക്ക് മറ്റേ പണിയാന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളെ മുഴുവൻ വിലക്കി. ഞാൻ പോകുന്ന എല്ലാ ഡോറും എൻ്റെ നേരെ അടക്കാൻ വേണ്ട പണി മുഴുവൻ ഈ മേലാളി എടുത്തു. താൽക്കാലിക മേലാളി. ഇനി അവൻ്റെ പേര് പുറത്താക്കപ്പെട്ട മേലാളി. അവൻ സ്വയം പോന്ന് എന്നൊക്കെ എഴുതി കൊടുപ്പിച്ച് പല ഓർഡറും ഇറങ്ങിയപ്പം ഇവൻ്റെ ഓർഡർ മാത്രം സൈറ്റിൽ ഇടാതെ ഒരുത്തൻ അവനെ അങ്ങനെ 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 പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അവൻ പെൻഷൻ വരെ വാങ്ങൂല. അവൻ ഡയറക്ടറേറ്റിലിരിക്കുന്നൊരു പിന്നെ ഒരു ഒരുത്തൻ അവൻ എല്ലാ ലാബിലും കയറി ഇറങ്ങി മൂത്ത് മൂത്ത് മോരച്ച് അവിടെ ഒരുത്തൻ ഇരിക്കുന്നുണ്ട്. അതായത് ഒരു റബ്ബർ സീല്, ഡയറക്ടറേറ്റിലെ റബ്ബർ സീല്. കൂട്ട് നിന്നവനും കൊന്നാക്കും, കൊല്ലാൻ പ്രേരണയായാലും ഒരാളെ പീഡിപ്പിക്കുമ്പോൾ കണ്ടു നിന്നാലും എല്ലാം ഒരേ ശിക്ഷയാണ്. ഓർമ്മിച്ചോ റബ്ബർ സീല്, നീ അടുത്ത മാസം റിട്ടയർഡ് ആയാലും സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കുന്ന നീ വിചാരിക്കണ്ട. ഞാൻ ജീവനോടുണ്ടെങ്കിൽ, രായൻ്റെ ഗുണ്ടകൾ എന്നെ കൊന്നില്ലെങ്കിൽ, കൊന്ന് കെട്ടി തൂക്കിയില്ലെങ്കിൽ നിങ്ങളെല്ലാം ഞാൻ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും. ഇനിയുള്ള ജീവിതം അതിനാണ്. നാളെ ഒരു പെണ്ണും ജോലി സ്ഥലത്ത് അപമാനിക്കപ്പെടാൻ പാടില്ല. അപമാനിച്ചവനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞാൻ രണ്ട് ദിവസം ഗേറ്റ് ഗേറ്റിൻ്റെ വെളിയിലിരിക്കേണ്ടി വന്നു. അവിടെയും പരിഹാസം, അവിടെയും പുച്ഛം. എന്താ കാരണം എന്നറിയോ? എന്നെ ഈ പ്രതിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ പോണം പോലും ഇവരെ കാല് പിടിക്കാൻ. ശംഭു നമ്പൂരി ഒന്നും കൂടി ഏഴ് വർഷം മുന്നേ പോയാൾ വരേണ്ടി വരും. അയിമ്പത് വർഷം പുറകിലോട്ട് പോകേണ്ടി വരും. നടക്കൂല. തെമ്മാടിത്തരം ചെയ്തവനെ മറയത്ത് നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് വളരെ നാടകീയമായിട്ട് എല്ലാം നീക്കി തളിപ്പറമ്പ് സി ഐനെ സ്വാധീനിച്ച് ഏ നിങ്ങളെ പാർട്ടീൻ്റെ ഏതറ്റം വരെ നിങ്ങൾ കളിച്ചു. ഇപ്പം എന്തായി? താൽക്കാലികൻ സ്ഥാനഭ്രഷ്ടനായി. എഞ്ചിനീയറിംഗ് കോളേജിലെ താൽക്കാലികൻ സ്ഥാനഭ്രഷ്ടനായി.
എൻ്റെ ഗർഭം ഇങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കൂല മോനെ. അത് നീ സ്വയം ഒഴിയുന്നതാന്ന് പറഞ്ഞാൽ അത് എഴുതാൻ നിന്റെ ഡയറക്ടറേറ്റിലെ റബ്ബർ സീലിനെ കിട്ടും. അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും മനസ്സിലായി നീ എന്തുകൊണ്ടാ പോയതെന്ന്. ഒന്നുമല്ലാത്തൊരു കൃമി ശ്രീലത എന്ന് പറയുന്ന സ്വഭാവം മോശായെ നീ എല്ലാ വാതിലുകളും കൊട്ടിയടപ്പിച്ച എൻ്റെ നാല് മാസത്തെ പോരാട്ടത്തിൻ്റെ ഫലമാണ് നിൻ്റെ ചെയർ ഇന്നലെ തെറിച്ചത്. നീ അതിന് എന്ത് എക്സ്പ്ലനേഷൻ കൊടുത്താലും അതല്ല, അതിൻ്റെ പിതൃത്വം ഞാൻ തന്നെ ഏറ്റെടുക്കും അന്തസ്സോടെ, അഭിമാനത്തോടെ. നീ നിൻ്റെ വീട്ടിൽ നാടൻ പൂച്ച വന്ന് പ്രസവിച്ചാൽ നിൻ്റെ ഭാര്യ പറയുന്ന എനിക്ക് ഇതിൻ്റെ ഇടയിലൊന്നും പറ്റുന്നില്ല എന്ന്. അപ്പം എടുത്ത് വെളിയിലിടുന്ന പോലെ ഒരു പേപ്പർ നീക്കാതെയാണ് നീ എന്നെ എടുത്ത് വെളിയിലിട്ടത്. മുഴുവൻ പേപ്പറും നിന്നെ കൊണ്ട് ഞാൻ നീക്കിക്കും, മുഴുവൻ പേപ്പറും ഞാൻ നിന്നെ കൊണ്ട് നീക്കിക്കും. താൽക്കാലികരായ നീ നീ ലോക പ്രശസ്തനാടാ ഇപ്പം. നീ നീ എന്ന ഗുണ്ട ഒരിക്കലും സർവീസ് സംഘടന കൂടെ ജോലി ചെയ്യുന്ന ലേഡീനെ ഉപദ്രവിക്കാനും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുമാണെന്ന് ഏതെങ്കിലും ബൈലോയിൽ പറയുന്നുണ്ടോ? നിന്റെ സംഘടന നിന്നോർത്ത് ലജ്ജിക്കണം. ആ താൽക്കാലിക താൽക്കാലികനോർത്ത് ലജ്ജിക്കണം നിന്റെ സംഘടന. ഞാനും കൂടി വിശ്വസിക്കുന്ന എൻ ജി ഒ യൂണിയനാണ് എനക്കിട്ട് പണിതത്. എന്തിനാന്നറിയോ? അവൻ എഴുതി അത് കോളേജിൽ വെച്ച് ഒതുക്കാൻ അവരെ കാല് പിടിക്കാത്തേനി. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഉളുപ്പ്. ഒപ്പ് ശേഖരിക്കുന്ന, കളവ് പറഞ്ഞ് മീറ്റിംഗ് വിളിക്കുന്നു. ഞാൻ വിജയിച്ചടാ. എൻ്റെ സെക്രട്ടേറിയറ്റിൽ പോയി മൂത്രം വെള്ളത്തിൽ കിടന്ന എൻ്റെ എഫേർട്ട് വിജയിച്ചു. നിന്നെ ഞാൻ നിൻ്റെ ചേറ് തെറിപ്പിച്ചു ഞാൻ. നീ കുറേ കാലമായി പറയുന്നു ഞാൻ തൽക്കാലത്തേക്ക് ഇരിക്കുന്നതാന്ന്, തൽക്കാലത്തേക്ക് ഇരിക്കുന്നതെന്ന്. നീ സീനിയോറിറ്റി ഉള്ള ആളെ മറികടന്നിരുന്നിട്ട് നീ വില്ലിങ്നെസ് ചോദിച്ച ലെറ്റർ എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് അതിൽ രണ്ടാൾ വില്ലിങ്നെസ് പറയുന്നുമുണ്ട്. എന്നിട്ടും നീ മാറിക്കൊടുത്തില്ല. ഇത്രയായിട്ട് നീ മാറിക്കൊടുത്തില്ല. നീ പല പ്രാവശ്യം മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി എഴുതും, എന്ത് എനിക്ക് താല്പര്യമില്ല, എന്നെ ഒഴിവാക്കണമെന്ന്. എന്നിട്ട് അയാളോട് രാത്രി വിളിച്ച് പറയും ഞാൻ വെറുതെ അയക്കുന്ന ലെറ്ററാന്നേ, എനിക്കിവിടെ തന്നെ ഇരിക്കണമെന്ന്. ഇതൊക്കെ ഞാൻ അറിഞ്ഞ കേസാണ്. അങ്ങനെയുള്ള നിന്നെ പുറത്താക്കാൻ പറ്റിയതാണ് എൻ്റെ വിജയം. അങ്ങനത്തിൽ അങ്ങനെയുള്ള റബ്ബർ സീലിനെയും അങ്ങനെയുള്ള നിൻ്റെ സംഘടനേനെയും എൻജിനീയറിംഗ് കോളേജിലെ എല്ലാ തെമ്മാടികൾക്കുള്ളൊരു മറുപടിയാണ്. നാളെ ഒരു ഉടു തുണിയില്ലാണ്ട് റോഡിൽ പോകുന്ന പെണ്ണുങ്ങളായാലും നീയും നിൻ്റെ ആൾക്കാരും നോക്കരുത്.
നോക്കരുത്. ആ വിധത്തിൽ നിനക്കും നിന്റെ ആൾക്കാർക്കും. നീ വിചാരിക്കണ്ട, തുടക്കാന്ന് മോനെ, ഇത് തുടക്കാന്ന്. ലാബിൽ അവനെ പ്രൊട്ടക്റ്റ് ചെയ്ത ആൾക്കാരുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് അവ അവനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. അവന്റെ ജാമ്യം റദ്ദാക്കി നിങ്ങളെ മൂന്നാക്കും നിയമപ്രകാരം നിനക്ക് ഒപ്പിടുന്ന ഡീറ്റെയിലെ റബ്ബർ സീലിനും നിയമം ഉണ്ടെങ്കിൽ, നിയമ സംവിധാനം കേരളത്തിലുണ്ടെങ്കിൽ നമുക്ക് കാണാം, കാണണം. എന്നാലും നിന്റെ ചെയറ് തെറിച്ചില്ലടാ. നീ എന്ത് എക്സ്പ്ലനേഷൻ കൊടുത്താലും, നീ എന്ത് നീ ഒരു വാർത്താ സമ്മേളനം വിളിക്ക്, ഞാനിങ്ങനെ ഗൾഫ് പോവാനും പെങ്ങളെടുത്ത് പോവാനും എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ് എന്നൊക്കെ പറഞ്ഞ നീ ഒരു പിന്നെ നിനക്ക് ആൾക്കാരില്ലേ, നീ ഗ്രൂപ്പിലിട്. നീ കുറ്റം ചെയ്ത പ്രതിൻ്റെ സസ്പെൻഷൻ ഗ്രൂപ്പിലിടാതെ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ സസ്പെൻഷൻ ഓർഡർ നീയും നിൻ്റെ കൂട്ടാളികളും ഗ്രൂപ്പിലിട്ട് എൻജോയ് ചെയ്തില്ലേ? പ്രതിനെ നീ പ്രൊട്ടക്റ്റ് ചെയ്തില്ലേ? നീയും നിൻ്റെ ആൾക്കാരും പത്മല്ലാത്ത ശ്രീയും പത്മശ്രീയും എല്ലാവരും കൂടി പ്രൊട്ടക്റ്റ് ചെയ്തില്ലേ അവനെ? എൻ്റെ സസ്പെൻഷനും എൻ്റെ ട്രാൻസ്ഫറും ഗ്രൂപ്പിലിട്ട് ആഘോഷിച്ചു. പിന്നെ നിനക്ക് തളിപ്പറമ്പ് സി ഐ നിൻ്റെ ചെലവിൽ കഴിയുന്നതുകൊണ്ട് അയാൾ എന്ത് ചെയ്തു? എനിക്കെതിരെ ഒരു കള്ള എഫ് ഐ ആർ ഇട്ടു. ആ കള്ള എഫ് ഐ ആറിൻ്റെ മൊഴിയെടുക്കാൻ അവൻ ഈ സമയം വരെ വന്നിട്ടില്ല. ഞാൻ സത്യസന്ധമായിട്ട് കൊടുത്ത പരാതി തളിപ്പറമ്പ് സി ഐ മുക്കിയിട്ടുണ്ട്. ഞാൻ അതിന് കൊടുക്കേണ്ട സ്ഥലത്ത് എവിഡൻസ് അടക്കം കൊടുത്തിട്ടുണ്ട്. കൂടുതൽ മുക്കാനും മൂളാനും ഇനി നിൽക്കരുത്. എല്ലാ പെണ്ണുങ്ങളും നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല. എല്ലാ പെണ്ണുങ്ങളും പേടിത്തൂറികളല്ല. എല്ലാ പെണ്ണുങ്ങളും നിങ്ങൾ വിളിക്കുമ്പോൾ കിടക്കാൻ വരുന്നതല്ല. അങ്ങനെ ഒരു ധാരണയുണ്ടോ നിനക്ക്? നിന്റെ ക്യാബിൽ വന്നിട്ട് നിന്റെ കാല് പിടിച്ചിട്ട് രക്ഷിക്കണമെന്ന് പറയുന്നു വിചാരിച്ചോ താൽക്കാലിക? അതേപോലെ ഒരു ഗുണ്ടായിസത്തിന് കൂട്ടുന്നൊക്കെ ഒരു ഗുണ്ടച്ചിയില്ലേ, ഒരു ഗുണ്ട ഗുണ്ട ലേഡി ഗുണ്ട, സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലൊരു ലേഡി ഗുണ്ട. അവൾ വിചാരിച്ചത് അവളെ ക്യാബിൽ പോയിട്ട് അവളെ കാല് പിടിക്കുന്ന അല്പത്വം, ഈഗോ റാണി. ഒക്കെ പത്ത് പൈസ ഉണ്ടുള്ളൂ, കള്ളത്തരായിട്ട് ഒപ്പിട്ട് പൈസയാക്കുന്നതിന് ഞാൻ അവളെ കാല് പിടിക്കുന്നു വിചാരിച്ചോ? നടക്കുന്നതല്ല മോളെ. നിൻ്റെത് നിൻ്റെ വീട്ടിലും നിൻ്റെ ചെലവിൽ നടക്കുന്ന ആളോടും എൻ്റെ അടുത്ത് നടക്കൂല കേട്ടോ. സിവിലിലെ കൈക്കൂല റാണി. ഓക്ക് ഭയങ്കര വിവരമുണ്ട് എന്നാ വിചാരം. ഓക്ക് അവിടെയുള്ളൊരു പി എച്ച് ഡി സ്റ്റുഡൻറ്റിൻ്റെ വിവരം പോലും ഇല്ല. അവളൊക്കെ അവളൊക്കെ ശരിക്കുമല്ല മുഖം വിളിച്ച് പറഞ്ഞ സമൂഹത്തിന് നാണക്കേടാണ്. അങ്ങനെ താൽക്കാലികരായ കസേല തെറിച്ചു. ഇത് എപ്പിസോഡ് വൺ. ഉച്ചക്ക് വീണ്ടും ഉണ്ട്, ഉച്ചക്കൊന്നും കൂടിയുണ്ട്. തീരാനാവില്ല, തീരൂല.